നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയം മുതൽ ആരംഭിച്ചതാണ് കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ. കോൺഗ്രസിൽ മാത്രമല്ല, യൂത്ത് കോൺഗ്രസിലും ഇതേ അവസ്ഥ തന്നെയാണ് പിന്തുടർന്നു വരുന്നത്. കോൺഗ്രസിനകത്ത് വലിയ തരത്തിലുള്ള പോരാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലെ പ്രവർത്തകരുടെ വീഴ്ചകളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുറന്നു കാട്ടാറുണ്ട്. ഒരു ഒത്തൊരുമയില്ലാതെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ എല്ലാ നീക്കങ്ങളും. കൂടോത്ര വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും തങ്ങളുടെ നേതാക്കന്മാരെ വിമർശിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഒരു പരാതിയുമായി കോൺഗ്രസ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. പാലക്കാട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് യോഗം നടത്തിയെന്നാണ് പുതിയ പരാതി. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷിനെതിരെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കളാണ് ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോഴും പ്രധാന വിഷയം. നേരത്തെ സ്ഥാനാർത്ഥികളെ നിയമിക്കുന്നതിനുള്ള തർക്കങ്ങളും ബഹളവുമായിരുന്നു വിഷയമെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പ് യോഗം നടത്തിയതാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായി ഗ്രൂപ്പ് യോഗം വിളിച്ച് ചേർത്തുവെന്നാണ് പരാതി. മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എം പി യോഗത്തിൽ പങ്കെടുത്തിരുന്നെന്നും യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷന് സമർപ്പിച്ച പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് പ്രവർത്തനവും ഏകാധിപത്യ പ്രവണതയും സംഘടനയുടെ ഐക്യത്തെ ബാധിക്കുമെന്നും ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തത് ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പാർട്ടിക്ക് ദോഷകരമാകും. ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പാർട്ടിക്കകത്ത് തന്നെ ഗ്രൂപ്പ് പ്രവർത്തനം ഉണ്ടെന്ന് തന്നെയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. സംഘടനയെ ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ കോൺഗ്രസിലെ നീക്കങ്ങൾ. പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലേക്ക് നയിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയം മുതൽ തന്നെ തുടങ്ങിയതാണ്. നേതാക്കന്മാരോ പ്രവർത്തകരോ പരസ്പര ധാരണയില്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം കലഹിക്കാനും പോരടിക്കാനും മാത്രമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. പാർട്ടിക്കകത്ത് തന്നെ ഒരു കൂട്ടർ മാതൃകാപരമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും മറ്റൊരു കൂട്ടർ നേരെ തിരിച്ചാണ് നിലനിൽക്കുന്നത്. ഇത് തന്നെയാണ് പാർട്ടിയുടെ അധപതനത്തിന് കാരണമാകുന്നതും. നേരത്തെയും യൂത്ത് കോൺഗ്രസ് പാലക്കാട് നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ വിമർശനമുയർന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പാലക്കാട് നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റ് വിപിൻ രംഗത്തെത്തിയിരുന്നു. പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നോട് വളരെ മോശം രീതിയിലാണ് ജില്ലാ നേതൃത്വം പെരുമാറിയതെന്ന് വിപിൻ ആരോപിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പുഷ്പലതയ്ക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അവസാനിക്കാതെ പിന്തുടരുകയാണ്. രമ്യ ഹരിദാസനെ സ്ഥാനാർത്ഥിയായി നിയമിക്കുന്നതിനെ ചൊല്ലി മാരകമായ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. അതിനോടനുബന്ധിച്ച് പല ഭാഗങ്ങളിലും പോസ്റ്റർ രൂപപ്പെടുകയും അവരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനുള്ള കാരണവും രമ്യ ഹരിദാസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയാണെന്നും ഉന്നയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പാലക്കാട്ടെ കോൺഗ്രസിനുള്ളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധവും കയ്യേറ്റ ശ്രമവും ഉണ്ടായിരുന്നു. അതെല്ലാം കെട്ടടങ്ങി വന്നതോടെയാണ് ഇപ്പോൾ വീണ്ടും പരാതിയുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും പ്രവർത്തകരും നേതാക്കളും പരസ്പരം സ്വരച്ചേർച്ചയില്ല എന്നതാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എന്തെല്ലാം നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് വഴിയെ അറിയാവുന്നതാണ്. ഈ പ്രശ്നങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരംഭഘട്ടം മുതൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന സമയം വരെയും ഇതേ അവസ്ഥ തന്നെയാണ് കോൺഗ്രസിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.